ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമുക്ക് കപ്പയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വിഭവം കാണാം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 1/2 കിലോ കപ്പയാണ് എടുത്തേക്കുന്നത്. ഇവിടെ ഫ്രഷ് കപ്പയും കിട്ടും, ഫ്രോസൺ കപ്പ പാക്കറ്റിൽ കിട്ടും. ഇത് ഫ്രോസൺ കപ്പയാണ്. ഏത് കപ്പയാണ് സുലഭമാണോ നമുക്ക് അത് ഉപയോഗിക്കാം. നാട്ടിലുള്ളവർക്കൊക്കെ ഫ്രഷ് കപ്പ കിട്ടുമല്ലോ, അവർക്ക് അത് എടുക്കാം. അപ്പം എല്ലാം മെത്തേഡ് എല്ലാം ഒരേ രീതിയിലാണ് എന്നേ ഉള്ളൂ. കപ്പ ഏതായാലും കുഴപ്പമില്ല. ഈ കപ്പയിലേക്ക് ഞാൻ ഈ കപ്പ ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് അതിന് വേകാൻ വേണ്ടിയ വെള്ളം ഒഴിച്ച് കുക്കറിലാണ് ഈ കപ്പ വേകാൻ വെക്കുന്നത്. അങ്ങനെ കുക്കർ അടച്ച് ഇനി ഈ കപ്പ വേകാൻ വേണ്ടി വെക്കാം. അപ്പം കപ്പ ഇത് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കുക്കറിൽ 2 വിസിലടിച്ചു. അപ്പം നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ പാൻ വെച്ച് ആ പാനൊന്ന് ചൂടായപ്പോൾ ഒരു ചെറിയ കഷ്ണം ബട്ടർ ഞാനതൊരു അരമണിക്കൂർ മുമ്പേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതൊന്ന് ഡീഫ്രോസ്റ്റ് ആകാൻ വേണ്ടി ഈ പ്ലേറ്റിലെടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ബട്ടറിനകത്ത് ഈ കപ്പ നല്ലതായിട്ട് ഉടച്ച് ചേർത്തെടുക്കണം. അങ്ങനെ കപ്പ ചേർക്കാം. ഇനിയും ഈ ബട്ടറും ആ കപ്പയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം, നല്ലതായിട്ട് ഉടച്ച് ചേർന്ന്. അപ്പം ആ ബട്ടറിനകത്ത് ആ കപ്പയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ല ഇപ്പം തന്നെ നല്ല ആ ബട്ടറിൻ്റെ ആ മണം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇപ്പം തന്നെ ഇങ്ങനെ വേണേലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനിയുമാണ് നമ്മുടെ തേങ്ങാപ്പാൽ. ഒന്നാം പാലും രണ്ടാം പാലൊന്നൊന്നുമില്ല. അത് ഫ്രഷ് തേങ്ങ ഉണ്ടെങ്കിൽ അത് ഒറ്റ പാലെടുത്താൽ മതി. അത് അരമുറി തേങ്ങയുടെ പാലെടുത്തിട്ട് ഒഴിക്കണം. ഇത് തേങ്ങാപ്പാൽ ഇതിൻ്റെ പൊടി കലക്കിയതാണ്. ഇവിടെ ഫ്രഷ് തേങ്ങയിൽ നിന്ന് പാല് കിട്ടാൻ പാടായതുകൊണ്ട് ഇത് കോക്കനട്ട് മിൽക്ക് പൗഡർ ഞാൻ കലക്കിയെടുത്തതാണ്. ഇനി ഇതിൽ കിടന്ന ഈ തേങ്ങാപ്പാലിൽ കിടന്ന ഈ കപ്പയൊരു 5 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ട് ഒന്ന് വേകണം. ഇനി താളിച്ച് ഒഴിക്കാൻ വേണ്ടി ഞാൻ ഒരു ചെറിയ സ്പൂണ് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഈ എണ്ണ ചൂടാകുമ്പോൾ ഇനിയും ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതും കരിയാപ്പിലയും ഒരു പച്ചമുളക്, ഒരു ചെറിയ പച്ചമുളക്, തൊണ്ടമുളകായിരുന്നു, അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ്, ഏത് പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല, ആ പച്ചമുളകും കൂടെ ഈ എണ്ണയിലൊന്ന് വഴറ്റി ആ കപ്പയിലേക്ക് ചേർക്കണം. ആദ്യം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത്, കരിയാപ്പില.
ഇനി ഇതൊന്ന് ആ എണ്ണയിലൊന്ന് വറുത്ത് ഈ കപ്പയിലേക്ക് ഒഴിക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം ഈ വറവിട്ട് കഴിഞ്ഞിട്ട്. എന്നിട്ട് സെർവ് ചെയ്യാവും. ഈ ഉള്ളിയെല്ലാം വഴന്നിട്ടുണ്ട്. ഇനിയുമാണ് ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂണ് കുരുമുളക് ഫ്രഷായിട്ട് പൊടിച്ചതും കൂടെ ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് റെഡിയായി. ഇനിയും അത് കപ്പയിലേക്ക് ആ എണ്ണയും ഇതെല്ലാം കൂടെ ചേർത്ത് ഇനി ഒരു 5 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം. അപ്പം നമ്മളുടെ കപ്പയെല്ലാം വറവിട്ട് കഴിഞ്ഞ് എല്ലാം ഇളക്കി യോജിപ്പിച്ച് ഞാൻ ടേസ്റ്റ് നോക്കി, ഉപ്പെല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റാണ്. ഇതിനൊരു കറി ഇല്ലേലും കഴിക്കാം. ഞാൻ ഇത് നിങ്ങളെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കുവാണ്. കുറച്ച് കപ്പയെടുത്ത് ഇവിടെ ഫിഷ് കറി ഇരിപ്പുണ്ട്. ഇതിൻ്റെ കൂടെ ഈ കപ്പയുടെ കൂടെ ബട്ടർ പാൽ കപ്പയുടെ കൂടെ ഫിഷ് കറിയാണ് എപ്പോഴും നല്ല ടേസ്റ്റ്. അതിന് മീറ്റ് അത്ര യോജിക്കത്തില്ല ഇതിൻ്റെ കൂടെ. എങ്കിലും നിങ്ങൾക്ക് എന്താണോ വീട്ടിലുള്ളത് അത് വെച്ച് കഴിക്കാം. ഞാനൊരു കുറച്ച് കറിയുടെ വെച്ച് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ആദ്യം ഇത് തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അടിപൊളി. ആ ബട്ടറിൻ്റെയും ആ കോക്കനട്ട് മിൽക്കിൻ്റെയും എല്ലാം കൂടി ആ ടേസ്റ്റ് കപ്പയിലോട്ട് പിടിച്ച് അതിനകത്ത് ആ കുരുമുളക് പൊടി ചേർത്താണ് അതിൻ്റെ ആ ടേസ്റ്റ് കൂട്ടിയത്. ഞാൻ ഇനി ഇച്ചിരി ഫിഷ് കറി കൂട്ടി ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം ഇനിയും വേറൊരു വീഡിയോയുമായിട്ട് വേഗം വരുന്നതായിരിക്കും. എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you all. Bye.